എല്ലാ മാസ പൂജയ്ക്കും ഞങ്ങൾ ദേവസ്വം ബോർഡ് മെമ്പർമാരുൾപ്പെടെ അവിടെ ചെല്ലുമല്ലോ, പ്രസിഡന്റ് ഉൾപ്പെടെ മെമ്പർമാർ ചെല്ലുമല്ലോ. ആ 1-ാം തീയതി എല്ലാ മാസവും മരാമത്ത് വർക്കുകളുമായി ബന്ധപ്പെട്ട മീറ്റിങ്ങുകൾ നിരന്തരമായി അവലോകനം ചെയ്ത് മുന്നോട്ട് പോകും. ഇവിടെ എല്ലാ മാസവും തന്നെ ഇവിടെ ബാക്കി കാര്യങ്ങൾ മൊത്തത്തിൽ ഞങ്ങളിവിടെ ഓരോ മാസവും അവലോകനം നടത്തി മുന്നോട്ട് പോകും. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് പ്ലാറ്റിനം ജൂബിലി ആഘോഷിക്കുകയാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. നമുക്കറിയാം, ശബരിമലയിലെത്തുന്ന ലക്ഷോപലക്ഷം ഭക്തജനങ്ങളുടെ ഏറ്റവും വലിയ ആഗ്രഹമാണ് ഭഗവാനെ കൊടിമരച്ചൂട്ടിലൂടെ ചെന്ന് നേരിട്ട് കാണുക എന്നുള്ളത്. ഒന്ന്, അവിടെ വരുന്ന ഭക്തജനങ്ങളിൽ 80% പേർക്കും സത്യത്തിൽ ഭഗവാനെ സംതൃപ്തിയോടുകൂടി തൊഴുത് പോകാൻ കഴിയുന്നില്ല. അതൊരു യാഥാർത്ഥ്യമാണ്. ഇപ്പോൾ സംഭവിക്കുന്നത് എന്താണ്? നമ്മൾ ഫ്ലൈ ഓവർ 18-ാം പടി കയറി ഫ്ലൈ ഓവർ വഴി കറങ്ങി വന്ന് ആ ഭഗവാന്റെ കുഴപ്പമില്ല ഭഗവാന്റെ പിന്നെ മുന്നിലൂടെയുള്ള 3 ബാരിക്കേഡുകൾ, 3 ബാരിക്കേഡിൽ കൂടി ഏതാണ്ട് ഒരു മിനിറ്റിൽ 250 മുതൽ 300 പേർ വരെയാണ് ഒരു മിനിറ്റിൽ കടന്നു പോകുന്നത്. 250 മുതൽ 300 പേർ വരെയാണ് ഒരു മിനിറ്റിൽ കടന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് കേവലം നാലോ അഞ്ചോ സെക്കൻഡ് മാത്രമാണ് അവർക്ക് ദർശനം ഇപ്പോൾ സാധ്യമാവുന്നത്. നിങ്ങൾക്ക് ശബരിമലയിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത് നിങ്ങൾക്ക് അതിൻ്റെ കാര്യങ്ങൾ അറിയാം. അതുകൊണ്ട് തന്നെ 80% പേർക്കും തൃപ്തിയോടെ അല്ല അവരൊന്ന് മടങ്ങിപ്പോകുന്നത്. അതുകൊണ്ടാണ് ഒരുപാട് പേർ ഫോൺ വഴിയും കത്തുകൾ മുഖാന്തരവും ഒക്കെ ഞങ്ങളോട് നിരന്തരം ആവശ്യപ്പെടുകയാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിപ്പോൾ ഈ പ്രാവശ്യം ഞങ്ങളൊന്ന് ട്രയൽ നടത്താം എന്ന് തീരുമാനിച്ചത്. 18-ാം പടി കയറി നേരെ ബലിക്കല്ലിന് ഇരുവശത്തും ഒരു വഴിയുണ്ട്, ഇപ്പോൾ തന്നെ ആൾറെഡി ഉണ്ടത്. അതുവഴി നേരെ ഭഗവാനിലേക്ക് മുന്നിലേക്ക് പോവുക. നേരെ ഭഗവാന്റെ മുന്നിലേക്ക് നേരെ ശ്രീകോവിലിലേക്ക് നേരെ പോകുമ്പോൾ അവിടെ ഒരു ബാരിക്കേഡ് വഴി നടുക്ക് ഒരു ഭണ്ഡാര രൂപത്തിൽ ഡിവൈഡ് ചെയ്ത് ഇടതുവശത്തു കൂടിയും വലതുവശത്തു കൂടിയും കയറ്റി വിടുക എന്നുള്ള ഒരു സംവിധാനമാണ് നമ്മൾ ആലോചിക്കുന്നത്. ഇടതുവശത്തു കൂടി ഒരു ഏതാണ്ടൊരു 20-25 സെക്കൻഡ് നടന്ന് കയറാൻ പറ്റുന്ന രൂപം വന്ന് ഇടത്തോട്ട് തിരിയും. വലതുവശത്തുകൂടി അങ്ങനെ തന്നെയാണ്. പക്ഷേ വലതുവശത്തുകൂടി ചെല്ലുമ്പോൾ കുറച്ചുകൂടി ഫ്രണ്ടിലോട്ട് പോയി കുറച്ചുകൂടി ചരിഞ്ഞ് താഴോട്ട് പോയി ഇടത്തോട്ട് തന്നെ തിരിഞ്ഞു പോകും. അവിടേക്ക് തന്നെ ഈ സിവിലിയൻ ദർശനം, സിവിൽ ദർശനക്കാരുണ്ടല്ലോ, അവർ കൂടി ഒരു 45 ഡിഗ്രി സെൻറ്റിഗ്രേഡിൽ ചരിഞ്ഞ് കൂടിച്ചേർന്ന് പോകുന്ന രൂപത്തിലാണ് ഞങ്ങളിപ്പോൾ ഈ ദർശനം ആലോചിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ ഏതാണ്ട് ഒരു 20 മുതൽ 25 സെക്കൻഡ് വരെ ഭക്തജനങ്ങൾക്ക് ദർശനം കിട്ടുമെന്നാണ് ഞങ്ങൾ വിചാരിക്കുന്നത്. അപ്പോൾ ഈ മാസം മാർച്ച് 14-ന് നട തുറക്കുമ്പോൾ, മീനമാസ പൂജയ്ക്കായി നട തുറക്കുന്നത് മാർച്ച് 14-നാണ്. ആ സമയം മുതൽ നമ്മൾ ഇതിൻ്റെ ട്രയൽ ആരംഭിക്കും.
മാർച്ച് 1 മുതൽ അതിൻ്റെ പിന്നെ മാർച്ച് 14 മുതൽ 15 രാവിലെ മുതൽ 5 ദിവസം ഇത് ട്രയലായി നടത്തും. ഇതൊന്ന് സക്സസ്സായി മാറിയാൽ വിഷുപൂജയ്ക്കാണിത് പൂർണ്ണമായും നമ്മൾ നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്നത്. വിഷുപൂജയ്ക്കുള്ള 12 ദിവസം വരും അല്ലേ? 12 ദിവസം ഇത് പൂർണ്ണമായും നമ്മൾ നടപ്പിലാക്കാൻ ശ്രമിക്കും. അത് വിജയകരമായി നടന്നാൽ ഇനി sabarimala യിൽ ഈ രീതിയിലായിരിക്കും ദർശന രീതി അവലംബിച്ച് മുന്നോട്ട് പോകുന്നത്. അതിന് ഞങ്ങൾ ഇത് ഇപ്പോൾ പെട്ടെന്ന് പ്രഖ്യാപിച്ചതല്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. കഴിഞ്ഞ സീസൺ നടക്കുന്ന മാത്രയിൽ തന്നെ നമ്മളിതിൻ്റെയൊക്കെ ആലോചന തുടങ്ങിയതാണ്. sabarimala യിലെ ദേവസ്വം വകുപ്പ് മന്ത്രിയുമായി ഞങ്ങൾ നേരത്തെ തന്നെ ആലോചിച്ചിരുന്നു. ശ്രീ വി എൻ വാസവനുമായി നേരത്തെ തന്നെ ആലോചിച്ചിരുന്നു. sabarimala സ്പെഷ്യൽ കമ്മീഷണർ, അതുപോലെ തന്നെ ADGP police coordinator ADGP Sreejith, പിന്നെ നമ്മുടെ തന്ത്രിയുടെ ആദ്യം ഇത് പെർമിഷൻ കിട്ടേണ്ട ഒരു തന്ത്രിയുടെ പെർമിഷനാണല്ലോ വേണ്ടത്.
തന്ത്രി
അത് നേരത്തെ തന്നെ നമ്മൾ പിന്നെ നമുക്ക് കിട്ടിയിരുന്നു. അങ്ങനെ എല്ലാവരുമായും ഡിസ്കസ് ചെയ്തു, തന്ത്രിയുമായിട്ടും sabarimala സ്പെഷ്യൽ കമ്മീഷണറുമായിട്ടും ADGP ഒക്കെ ആയിട്ടും എല്ലാവരുമായും ഡിസ്കസ് ചെയ്ത് ഞങ്ങളുടെ മരാമത്ത് വിങ് തയ്യാറാക്കിയൊരു പ്ലാൻ, ആ പ്ലാൻ അനുസരിച്ചാണ് ഇപ്പോൾ അവിടെ പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ ഞാനവിടെ പോയിരുന്നു, അതിൻ്റെ കാര്യങ്ങൾ ഞാനും മെമ്പറൊക്കെ പോയിരുന്നു. അപ്പോൾ അത് വിലയിരുത്തിയിട്ടാണ് ഞങ്ങൾ ഈ പത്രസമ്മേളനം നടത്തുന്നത്. അപ്പോൾ എന്തായാലും എല്ലാവരുമായും കൂടി ആലോചിച്ചാണ് ഈ ഒരു പദ്ധതിയുമായി ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഇത് ലക്ഷോപലക്ഷം ഭക്തജനങ്ങൾക്കുള്ള ഒരു ദർശന വിഷമത്തിനുള്ള ഒരു പരിഹാരമായി മാറും എന്നാണ് ഞങ്ങൾ വിചാരിക്കുന്നത്. ഒന്നത്. രണ്ടാമത്തെ കാര്യം, നേരത്തെ മെമ്പർ പറഞ്ഞതുപോലെ അയ്യപ്പ ആഗോള അയ്യപ്പ സബ്മിറ്റ് സംഗമം, ഭാരത ലോകം മുഴുവൻ ഇതറിയപ്പെടുന്ന ഒരു മതസൗഹാർദ്ദത്തിൻ്റെ കേന്ദ്രം എന്നുള്ളതാണ്. ആ മതമൈത്രിയുടെ ആരാധനാലയം എന്നുള്ള പ്രശസ്തി ലോകം മുഴുവൻ അറിയിക്കുക എന്നത് പോലെ തന്നെ sabarimala യുടെ വികസനം, ദേവസ്വം ബോർഡിന് ഒരുപാട് ഫണ്ടിൻ്റെയൊക്കെ കുറവുകളുണ്ടല്ലോ. അപ്പോൾ അവരെയും കൂടി സുമനസ്സുകളുണ്ട്, ഭഗവാന് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ മനസ്സുള്ള ഭക്തജനങ്ങളുണ്ട്. അവരേക്ക് കൂടി sabarimala വികസനത്തിൽ പങ്കാളിയാക്കുക എന്നതുകൂടി ആരോഗ്യപരമായ സംവാദങ്ങൾ നടക്കണം. ഉറപ്പായിട്ടും ആരോഗ്യപരമായ സംവാദങ്ങളിലൂടെ മാത്രമേ നമുക്കൊരു ആചാരങ്ങൾ പരിഷ്കരിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ സ്വാമി അങ്ങനെ ഒരു ചർച്ചയ്ക്ക് തുടക്കമിട്ടു. ആ സംവാദം ആരോഗ്യപരമായി തന്നെ നടക്കുകയാണ്. നമുക്ക് ഏകപക്ഷീയമായി തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് മാത്രമായി ഇത് നമുക്ക് എടുക്കാൻ പറ്റില്ല. മറ്റ് ദേവസ്വം ബോർഡുകളുമായി ഞങ്ങൾ ആലോചിക്കും.
കൂടിയാലോചന.
സർക്കാർ തന്ത്രിമാരുമായിട്ട് നോക്കുന്ന സമൂഹമുണ്ട്, തന്ത്രി സമൂഹമായിട്ടും ആലോചിക്കണം. സർക്കാരുമായി കൂടി ആലോചിച്ച് ഉചിതമായ തീരുമാനം ഞങ്ങളെടുക്കും. അതിന് ദേവസ്വം ബോർഡ് മുൻകൈ എടുക്കും, തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മുൻകൈ എടുക്കും. മാത്രമല്ല, അതിൻ്റെ കൂട്ടത്തിൽ വേറൊരു കാര്യം കൂടി പറയാനുണ്ട്. നമ്മുടെ ഈ ആനകളുമായി ബന്ധപ്പെട്ട വിഷയമുണ്ട്.
നമുക്ക് യഥാർത്ഥത്തിൽ അതിലും നമുക്ക് തന്ത്രി സമൂഹവുമായി ഒരു ചർച്ച വേണം. ഇപ്പോൾ 10 ദിവസത്തെ ഉത്സവം, 10 ദിവസത്തെ ഉത്സവത്തിൽ ഇപ്പോൾ നവാഹത്തിനും സപ്താഹത്തിനും വഴിമേൽ പറയെടുപ്പിനും എല്ലാം ഒരു ആഘോഷമായിട്ട് ആനയെ കൊണ്ട് നടക്കുകയാണ്.
എതിരേൽപ്പ്.
ഒന്ന് എതിരേൽപ്പ്, ഒന്ന് ആന എന്ന് പറയുന്നത് നമുക്ക് ഇണക്കിയെടുക്കാൻ പറ്റുന്ന ഇണങ്ങുന്ന മൃഗമല്ല. അത് മെരുക്കി നമ്മൾ എടുക്കുകയാണ്. മെരുക്കി എടുക്കുമ്പോൾ പേടിപ്പിച്ചാണ് എടുക്കുന്നത്. അതിനെ പേടിപ്പിക്കുന്നതിന് വേണ്ടി ഉണ്ടാകുന്ന കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങളോട് പറയേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ എപ്പോഴായാലും ഈ ആനയുടെ ഉള്ളിലൊരു ഒരു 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 ഇതുണ്ടാവുമല്ലോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഈ സ്ഥലപരിമിതിയുണ്ട്. നമ്മുടെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ കീഴിലല്ല, മിക്കവാറും ദേവസ്വം ബോർഡിൻ്റെ എല്ലാ ദേവസ്വം ബോർഡിൻ്റെയും പരിമിതിയുണ്ട്. ഗുരുവായൂർ ദേവസ്വത്തിൽ പോകുന്ന നിങ്ങൾക്കറിയാം സ്ഥലപരിമിതിയാണ്. സ്ഥലപരിമിതിക്കനുസരിച്ച് സത്യത്തിൽ ആനകളുടെ കാര്യത്തിലൊരു എണ്ണങ്ങളുടെ കാര്യത്തിലൊരു ക്രമപ്പെടുത്തൽ വേണം. ഇപ്പോൾ ഒരു 10 ദിവസത്തെ ഉത്സവം, അതിൽ പ്രധാനപ്പെട്ട ഉത്സവം എന്ന് പറഞ്ഞാൽ പള്ളിവേട്ട് ആറാട്ട്, പള്ളിവേട്ട ആറാട്ട്, ഇത്തരം ഉത്സവങ്ങൾക്കൊഴികെ അല്ലേ ബാക്കിയുള്ള സമയങ്ങളിൽ എഴുന്നള്ളത്തിന് അത് തന്ത്രിമാരുമായിട്ട്, തന്ത്രി ഓരോ ക്ഷേത്രത്തിനും ഓരോ തന്ത്രിമാരുണ്ട്, അവരും കൂടി ആലോചിച്ച്. ഞാനിതിലേക്ക് ഒരു ദിവസം പോയപ്പോൾ നമ്മളെ വക്കീലമൺ ഭട്ടതിരിപ്പാടിനെ ഒരു വേദിയിൽ വെച്ചുകൊണ്ട് ഞാൻ അദ്ദേഹത്തോട്, അദ്ദേഹം പക്ഷേ പോസിറ്റീവായിട്ടാണ് പറഞ്ഞത് എന്നോട്.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam news ലഭ്യം.